കോഴിക്കോട് താമരശ്ശേരി പൂനൂരിൽ രണ്ട് കുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. അബ്ദുൾ റസാഖിന്റെ മകൻ മുഹമ്മദ് ഫർഹാൻ, മുഹമ്മദ് സാലിയുടെ മകൻ മുഹമ്മദ് അബൂബക്കർ എന്നിവരാണ് മരിച്ചത്. വൈകിട്ട് നാല് മണിയോടെയാണ് കുട്ടികളെ കാണാതായത്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, എങ്ങനെയാണ് ഈ കുട്ടികൾ ഈ അപകടത്തിൽപ്പെട്ടത്?
രോഹിണി, അധികമൊന്നും ഉപയോഗിക്കാത്ത ഒരു കുളമാണ് ഇതെന്നാണ് മനസ്സിലാക്കുന്നത്. കുട്ടികളുടെ വീടിന്റെ അടുത്ത് നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് കുളത്തിലേക്ക് ദൂരമുണ്ടായിരുന്നത്. ഒരു ഇല്ലത്തിന്റെ കുളമാണ്. കുട്ടികളെ വൈകിട്ട് നാല് മണിയോടുകൂടി കാണാതാവുന്നു. പിന്നീട് നാട്ടുകാരും വീട്ടുകാരും ഫയർഫോഴ്സൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഏഴ് മണിയോടെയാണ് കുട്ടികളെ ആ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടുപേർക്കും ഒൻപത് വയസ്സും എട്ട് വയസ്സും മാത്രമാണ് പ്രായം. അബ്ദുൾ റസാഖിന്റെ മകൻ മുഹമ്മദ് ഫർസാൻ ഒൻപത് വയസ്സാണ്. മുഹമ്മദ് സാലിയുടെ മകൻ മുഹമ്മദ് അബൂബക്കർ എട്ട് വയസ്സാണ്. ഈ ഒൻപത് എട്ട് വയസ്സുള്ള രണ്ട് കുട്ടികളാണ് കുളത്തിൽ വീണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ താമരശ്ശേരി പൂനൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരിക്കും. രോഹിണി.